Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വാക്യം. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കരുത് എന്ന് നമ്മെ ശാസനയോടുകൂടി പറയുവാനാണ്. കാരണം അത് നിലനിൽക്കുന്ന ആഹാരമല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നാം വളരെയധികം പ്രവർത്തിക്കുന്നു. അത് ചിലപ്പോൾ ഇന്ന് നമുക്കൊരു അനുഗ്രഹമായി വന്നേക്കും, അടുത്ത ദിവസം അത് നമുക്ക് അതൊരു ദുഃഖകരമായി വന്നേക്കും. അതിന്മേൽ ഒരു ഷുവറിറ്റി ഇല്ല, അതിനൊരു നിലനിൽക്കുന്നതായ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായ ഒരു സ്വഭാവം അതിനില്ല. നിലനിൽക്കാത്ത ആഹാരം എപ്പോഴും നമുക്ക് വിശപ്പിനെ കൊണ്ടുവരും, ആദിയെ കൊണ്ടുവരും, പരാതിയെ കൊണ്ടുവരും, പരാധീനതകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. വേദനയും രോഗവും സങ്കടവും ദുഃഖവും അനേകവിധമായിട്ടുള്ളതായ കഷ്ടങ്ങളും പരിശോധനകളും നശിച്ചു പോകുന്ന ആഹാരം നമുക്ക് വേണ്ടി പ്രദാനം ചെയ്യും. അനേകം കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ടാലും ആ നശിച്ചു പോകുന്ന ആഹാരത്തോടുള്ളതായ ഒരു കമ്പം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുകയില്ല. അത് നമ്മെ അടിമയാക്കും. അത് നമ്മെ സ്വതന്ത്രരാക്കാതെ നമ്മെ പരീക്ഷാഘട്ടത്തിലേക്ക് ഓരോ ദിവസവും നയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കരുത്, നിങ്ങൾ ഓടരുത്, നിങ്ങൾ ഇച്ഛിക്കരുത്, അതിന്മേൽ നിങ്ങളുടെ ആശയെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. ഒരു കൂട്ടം ജനങ്ങൾ കഫർന്നഹൂമിലേക്ക് പല പടകുകൾ കയറി അവർ ഓടി വരുന്നത് കണ്ട് കർത്താവ് അവരോട് പറഞ്ഞതായ കാര്യമാണ്. വന്ന ഉടനെ അവർ കർത്താവിനോട് ധാരാളം മുഖസ്തുതി പറഞ്ഞു. അയ്യോ കർത്താവേ, നീ എപ്പോഴിവിടെ വന്നു? ഞങ്ങൾ നിന്നെ അന്വേഷിച്ച് എവിടെല്ലാം പോയി എന്ന് വേണ്ട. അങ്ങനെ ഒരുപാട് മനോഹരമായിട്ടുള്ള മോഹവാക്കുകൾ കർത്താവിനോട് പറയുമ്പോൾ കർത്താവിന് മനസ്സിലായി ഇവരുടെ വാക്കുകളൊക്കെയും നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയുള്ള താരാട്ടുപാട്ടുകളാണ് എന്ന് യേശുവിന് മനസ്സിലായി. യേശു അവരുടെ കുറവുകളെ കണ്ടറിഞ്ഞുകൊണ്ട്, അവരുടെ മനോസ്ഥിതികളെ കണ്ടറിഞ്ഞുകൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല നിങ്ങൾ ഇത്ര പ്രയാസപ്പെട്ട് പല പടകുകളും കയറി നിങ്ങൾ എന്നെ തേടി ഇവിടെ എത്തിയത്. നിങ്ങൾ ഈ സംസാരിക്കുന്ന വാക്കുകളൊന്നും നിങ്ങൾ അടയാളങ്ങൾ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യപുത്രനിലുള്ളതായ ആ ദൈവപുത്രത്വം, അവനിൽ വസിക്കുന്നതായ ശോഭയും തേജസ്സും കണ്ട് നിങ്ങൾ അവനെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ളതായ ഒരു സമീപനമല്ല, ദൈവഭയമല്ല നിങ്ങളിൽ പ്രചോദിതമായിരിക്കുന്നത്. നിങ്ങളിലെ വിശപ്പ്, നിങ്ങളിലെ മോഹം, നിങ്ങളിലെ അഭിലാഷങ്ങൾ, നിങ്ങളിലെ ആഗ്രഹങ്ങൾ, നിങ്ങളിലെ അടങ്ങാത്ത വിശപ്പ്, അടങ്ങാത്ത ദാഹം, അടങ്ങാത്ത ആഗ്രഹങ്ങൾ എല്ലാം, ആ അഭിലാഷങ്ങളൊക്കെയും നിങ്ങളെ അനേക ദൂരം സഞ്ചരിക്കുമാറാക്കുന്നു, നിങ്ങളെ എപ്പോഴും നിലവിളിപ്പിക്കുമാറാക്കുന്നു, നിങ്ങൾ കൊതിപ്പിക്കുന്നു, അനേകരോട് തത്തുല്യപ്പെടുത്തി നോക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവരുടെ ആ സങ്കടകരമായ അവസ്ഥയെ കർത്താവ് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ വളരെ ധർമ്മ സങ്കടത്തിന്റെ പാതയിലാണ്, നിങ്ങളുടെ ഗതിയെ നിങ്ങൾ മാറ്റണം. എങ്ങനെ മാറ്റണമെന്നറിയാമോ? നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയുള്ളതായ ഒരു ഓട്ടവും പ്രവൃത്തിയും നിർത്തിയിട്ട് നിങ്ങൾ നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് തന്നെ പ്രവർത്തിപ്പിൻ. അതെങ്ങനെ പ്രവർത്തിച്ചാൽ ആര് കൊടുക്കും? കർത്താവ് ഉടനെ മറുപടി കൊടുക്കുകയാണ്, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. Praise the Lord. ദൈവത്തിന് സ്തോത്രം. മനുഷ്യപുത്രന്റെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം കർത്താവ് പറയുന്നതായ ഒരു സെന്റൻസ് വളരെ ശ്രദ്ധയോടുകൂടെ കുറിക്കൊള്ളുക. അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു. അതെന്താണ് അതിന്റെ അർത്ഥം? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പുത്രനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്? എന്താണ് അതിൽ നിന്ന് കർത്താവ് ഉദ്ദേശിക്കുന്നത്? അതിൽ നിന്ന് യേശു ജനങ്ങളോട് നമ്മോടൊക്കെയും പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്നതായ ആഹാരവും ഒരിക്കലും ദാഹിക്കാത്തതായ ആ ആത്മജലവും അല്ലാതെ ഈ ഭൂമിയിലെ നശിച്ചു പോകുന്നതായ ആഹാരം ഒന്നും നീ ആർക്കും കൊടുക്കരുത്. എന്നേക്കും നിലനിൽക്കുന്ന ആഹാരം നിത്യജീവൻ മാത്രം നിന്റെ ദാനമായി ഭൂമിയിൽ വിളമ്പണം. അത് പറഞ്ഞ് പിതാവായ ദൈവം യേശുവിനെ, പുത്രനെ മുദ്രയിട്ടിരിക്കുകയാണ്. യേശുവിന് ഭേദിക്കാൻ കഴിയാത്തതായ, പൊട്ടിക്കുവാൻ കഴിയാത്തതായ മുദ്ര, തന്റെ ഹിതം പോലെ തനിക്കൊന്നും ചെയ്യുവാൻ കഴിയാത്തതായ ഒരതിര് പിതാവായ ദൈവം നിശ്ചയിച്ചു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ നിലവിളിക്കുകയില്ലേ? അപ്പോഴൊക്കെ ഓർത്തു കൊള്ളണം, കർത്താവ് പറഞ്ഞതായ വാക്കുകൾ നാം സശ്രദ്ധം ചിന്തിക്കണം. യേശുവിനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുകയാണ്. കാരണം ഭൗമികമായിട്ടുള്ളതായ നന്മകളുടെ ആശയും പ്രതീക്ഷയും കൊതിയും ജനങ്ങളിൽ വർദ്ധിപ്പിക്കരുത്.
നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയുള്ളതായ ഓട്ടത്തിന് വേണ്ടി അവരെ ഉത്തേജനപ്പെടുത്തി വിടരുത്. എന്നാൽ നിലനിൽക്കുന്നതായ നിത്യജീവിങ്കിലേക്ക് നിലനിൽക്കുന്നതായ ആഹാരത്തിനായിട്ടുള്ള ഒരാഹ്വാനം മാത്രമേ മനുഷ്യപുത്രനിൽ നിന്ന് വിളമ്പിക്കൊടുക്കാവൂ എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇനിയും ദൈവം മനുഷ്യപുത്രന്മാരെ വിശ്വസിക്കുന്നവരെ തന്റെ ആത്മാവിനാൽ മുദ്രയിടുന്നത് എന്തിനാണ്? ആത്മാവിൽ കൂടെ അല്ലാത്തതായ, ആത്മാവിന്റെ അഭിലാഷ ആഗ്രഹങ്ങൾക്ക് അല്ലാതെ ഈ ഭൗമികമായ യാതൊരു കാര്യത്തിലും ദൈവത്തിന്റെ ആത്മാവിനെ ഉപയോഗിച്ചുകൂടാ എന്നുള്ളതായ കർശനമായ അതിരാണ് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടുമ്പോൾ നമ്മുടെ മേൽ ദൈവം വച്ചിരിക്കുന്നതായ ഒരു ശക്തിമത്തായ പ്രവർത്തന ശേഷി. നമ്മിൽ ദൈവം തന്നിരിക്കുന്നതായ പരിശുദ്ധാത്മാവ് കൊണ്ടും ആരാധനയുടെ ശബ്ദം കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും ആശ്രയം കൊണ്ടും നശിച്ചു പോകുന്ന ഒരു കാര്യങ്ങളിലും നമ്മുടെ പ്രവർത്തനം പാടില്ല. എന്നാൽ ആത്മീകമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. ദൈവം അതിന്റെ അങ്ങേപ്പുറത്ത് നമുക്കൊരു പ്രത്യാശയുടെ താഴ്വരയെ കാണിച്ചു തന്നിട്ടുണ്ട്. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഈ ഭൂമിയിൽ നിനക്കുള്ളതെല്ലാം, നിനക്ക് വേണ്ടതെല്ലാം അവൻ നിനക്ക് തരും. നോക്കൂ, കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, ഒരിക്കൽ 3 ദിവസം വേണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അവരോട് സുവിശേഷം പ്രസംഗിക്കുകയും കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നോക്കൂ, ഈ ജനങ്ങൾ ഇപ്പോൾ 3 ദിവസമായി നമ്മോടൊപ്പം പാർക്കുന്നു, അവർ തിരിച്ചു പോകുന്നു, അവർ വഴിയിൽ വെച്ച് തളർന്നു പോകാൻ സാധ്യതയുണ്ട്, നാം അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. കർത്താവിന്റെ മുൻപിൽ അതൊരാവശ്യമായിട്ട് വന്നു. അവിടെ ഇരിക്കുന്നതായ ജനങ്ങൾക്ക് എന്തു വേണമെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞു. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകാതിരിപ്പാൻ നാം അവർക്ക് ആഹാരം കൊടുക്കണം എന്ന് യേശു നിശ്ചയിച്ചു. ദൈവത്തിന് സ്തോത്രം. അവൻ സ്വർഗത്തേക്ക് നോക്കി അപ്പത്തെ എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തപ്പോൾ വിളമ്പും തോറും വിളമ്പും തോറും അവൻ ആ 5000 പേർക്കും 4000 പേർക്കും 7000 പേർക്കും ഉള്ളതായ അപ്പം വർദ്ധിപ്പിച്ചിട്ടല്ല ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തത്. വിശ്വാസത്തോടുകൂടി ഉള്ളതിനെ നുറുക്കി അവരുടെ കയ്യിൽ കൊടുത്തപ്പോൾ ആവശ്യമാവണ്ണം അത് വർദ്ധിക്കുവാൻ തുടങ്ങി. വിളമ്പുന്തോറും വർദ്ധിക്കുവാൻ തുടങ്ങി. വർദ്ധിച്ച് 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 അവർക്ക് മതിയാകുവോളം ഭക്ഷിക്കുവാൻ അത് കാരണമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ കർത്താവിന് ഒരു മുദ്ര പിതാവായി ദൈവം കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? നിന്റെ മുൻപിൽ കടന്നു വരുന്നവരുടെ ആഗ്രഹങ്ങളും അവരുടെ അഭിലാഷങ്ങളും ഒക്കെയും സാധിപ്പിച്ചു കൊടുക്കുവാനല്ല ഞാൻ നിന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. അത് എന്നാൽ മറിച്ച് നിത്യജീവങ്കിലേക്ക് അവരെ പ്രയോജനപ്പെടുത്തുവാൻ. നാം നിത്യജീവങ്കിലേക്കുള്ളതായ പ്രയാണത്തിൽ നമുക്ക് ആവശ്യങ്ങളെല്ലാം ദൈവം നൽകി തരും. എന്നാൽ ഭൗമികമായ നന്മകൾക്ക് വേണ്ടിയുള്ള ഓട്ടം മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളതെങ്കിൽ അതിനെയൊന്നും ദൈവം മാനിക്കാതെ, കാരണം കർത്താവിനത് കൊടുക്കുവാൻ കഴിയില്ല. കർത്താവിനെ ദൈവം മുദ്രയിട്ടിരിക്കുകയാണ്. നമ്മെയും ദൈവം മുദ്രയിടപ്പെടുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നതായ, കർത്താവിൽ വിശ്വസിക്കുന്നതായ ജനങ്ങളെ ദൈവം ആത്മാവിനാൽ മുദ്രയിടുന്നു. കാരണം ആ ആത്മാവിന്റെ അഭിലാഷങ്ങൾ വിട്ടിട്ട് നമ്മുടെ സ്വന്തമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നാം ഓടാതിരിക്കുവാൻ. ഈ പ്രഭാതം നിന്റെ ജീവിതത്തിൽ ആത്മീകമായ ചൈതന്യങ്ങൾക്കും വളർച്ചകൾക്കുമുള്ളതായ ഒരു ഓട്ടമായി, ഒരു ജീവിതമായി, ഒരു പ്രവൃത്തിയായി ഭവിക്കേണ്ടതിന് ഈ വചനങ്ങൾ നിന്നെ സഹായിക്കുമാറാകട്ടെ. God bless you.